എനിക്കെന്റെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് ജീവിക്കണം. ഗോപിയുമായുള്ള പ്രണയം അടഞ്ഞ അധ്യായം. ഹിരണ്മയി. പ്രണയിച്ച ആളോട് കലഹിക്കാൻ താൽപ്പര്യമില്ലെന്നും അയാളെ കുറ്റപ്പെടുത്തുന്നത് ആ ബന്ധത്തോട് കാണിക്കുന്ന നീതികേടാണെന്നും ഗായിക വ്യക്തമാക്കി. അടുത്തിടെ സ്വകാര്യ യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് അഭയ ഹിരണ്മയി വ്യക്തിജീവിതത്തെക്കുറിച്ച് മനസ്സ് തുറന്നത്. ഞാൻ വളരണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമുണ്ട്. എന്നെ വളർത്തിക്കൊണ്ടുവന്നേ പറ്റൂ. എനിക്ക് എന്റേതായ രീതിയിൽ കാര്യങ്ങൾ ചെയ്യണം. അങ്ങനെ വളരണമെങ്കിൽ ആരെയും കുറ്റം പറഞ്ഞ് വളരാൻ പറ്റില്ല. എന്റെ ഇത്രയും കാലത്തെ പ്രണയത്തെക്കുറിച്ചും മാറി നിന്ന് കുറ്റം പറഞ്ഞാൽ അത് ആ ബന്ധത്തോട് കാണിക്കുന്ന നീതികേടായി പോകും. അത് ശരിയായിട്ടുള്ള കാര്യമല്ലെന്ന് എനിക്ക് തോന്നിയിരുന്നു. ലിവിങ് ടുഗദർ ബന്ധത്തിൽ ഒന്നെങ്കിൽ അത് മരണം വരെ ഒന്നിച്ചു ജീവിക്കും, അല്ലെങ്കിൽ എപ്പോഴെങ്കിലും ബ്രേക്കപ്പ് ആവാം. അതെല്ലാ ബന്ധത്തിലുമുണ്ട്. ഇതെപ്പോഴെങ്കിലും ബ്രേക്കപ്പ് ആവുകയാണെങ്കിൽ കുറ്റം പറയാതെ മാന്യമായി ബഹുമാനം കൊടുത്തുകൊണ്ട് മാറി നിൽക്കണമെന്നുണ്ടായിരുന്നു. സ്നേഹമുള്ളതുകൊണ്ട് എനിക്ക് ആ വിഷമാവസ്ഥയെ മറികടക്കാൻ സാധിച്ചു. സ്നേഹമില്ലെങ്കിൽ എനിക്ക് ആ വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. അങ്ങനെയൊരാളെക്കുറിച്ച് കുറ്റം പറയേണ്ടതുമില്ല. ഇഷ്ടമില്ലെങ്കിൽ എനിക്കയാളെ കുറ്റപ്പെടുത്താൻ സാധിക്കും. എന്നെ ഉപദ്രവിച്ചിട്ടുണ്ടെന്നൊക്കെ ആരോപിക്കാൻ സാധിക്കും. പക്ഷേ ഇഷ്ടമുള്ളതുകൊണ്ട് അതിനെ ബഹുമാനിച്ചു മാറി നിൽക്കുകയാണ്. സംഗീതം തന്നെയാണ് പ്രതിസന്ധികളെ മറികടക്കാൻ എന്നെ സഹായിച്ചത്. വിഷമങ്ങളുണ്ടാകുമ്പോൾ അത് മാറ്റിയെടുക്കണമെന്ന് കരുതി വെറുതെ വീട്ടിലിരുന്നിട്ട് കാര്യമില്ല. ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരണം, അഭയ ഹിരണ്മയി പറഞ്ഞു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.